തെരുവുനായയുടെ കടിയേറ്റ അഞ്ചര വയസ്സുകാരിക്ക് പേവിഷബാധ. വാക്സിൻ എടുത്തതിന് ശേഷമാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. കുട്ടി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മലപ്പുറം പെരുവള്ളൂർ കാക്കത്തടം സ്വദേശി സ്വദേശിയുടെ അഞ്ചര വയസ്സുകാരിയായ മകൾക്കാണ് മാർച്ച് ഇരുപത്തിയൊൻപതിന് തെരുവുനായ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റത്. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, അങ്ങേയറ്റം ദുഃഖകരമായ ഒരു വാർത്തയാണ്. പേ വിഷബാധയ്ക്കുള്ള വാക്സിൻ ഈ കുഞ്ഞു കുട്ടി എടുത്തിരുന്നു. പക്ഷേ പിന്നീടും എന്തുകൊണ്ടാണ് പേ വിഷബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്? എങ്ങനെയാണിത് സംഭവിച്ചത്?
രോഹിണി, ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിയാണ് അഞ്ചര വയസ്സുകാരിയായ പെൺകുട്ടിയെ തെരുവുനായ ആക്രമിച്ചത്. തലയ്ക്കും കാലിനുമാണ് ഗുരുതരമായി പരിക്കേറ്റത്. വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. തൊട്ടടുത്തുള്ള കടയിൽ മിഠായി വാങ്ങിക്കുവാൻ വേണ്ടി കുട്ടി പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. ആ സമയത്താണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. അതിനുശേഷം ഈ കുട്ടിയെ സ്വകാര്യ ആശുപത്രിയിൽ കാണിച്ചു. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കാരണം കുട്ടിയുടെ നില ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. കുട്ടിക്ക് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധയുണ്ട്. കഴിഞ്ഞ ദിവസവും രക്തസാമ്പിൾ പരിശോധിച്ചപ്പോൾ അത് പോസിറ്റീവായിരുന്നു. പേവിഷബാധയുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും I D R P വാക്സിനും എടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കുട്ടിയുടെ നില വഷളായി തന്നെ തുടരുകയാണ്. പേവിഷബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ഗുരുതര ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് ഈ കുട്ടി ഇപ്പോഴും ചികിത്സയിൽ ഉള്ളത്. ഏകദേശം ഒരു മാസമായിട്ടും കുട്ടിയുടെ നില അതേ അവസ്ഥയിൽ തന്നെ തുടരുകയാണ് എന്നതാണ് ഏറ്റവും ഗുരുതരമായ അല്ലെങ്കിൽ ദുഃഖകരമായ ഒരു കാര്യം. അന്ന് ആറോളം മറ്റ് ആറോളം പേർക്കും ഇത്തരത്തിൽ നായയുടെ കടി ഏറ്റിരുന്നു. മലപ്പുറം പെരുവള്ളൂർ കാക്കത്തടം സ്വദേശിയായ സൽമാൻ ഫാരിസിന്റെ അഞ്ചര വയസ്സുള്ള കുട്ടിക്കാണ് ഇപ്പോൾ ഇത്തരത്തിൽ കടിയേറ്റ് ഗുരുതരമായ ഒരു അവസ്ഥയിൽ കഴിഞ്ഞ് കഴിയുന്നത്. കാരണം ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് പെരുവള്ളൂർ കാക്കത്തടം എന്ന് പറയുന്ന സ്ഥലം ഇത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ തെരുവുനായയുടെ ശല്യം ഉള്ള ഒരു സ്ഥലമാണ്. മുൻപും നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിരുന്നെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളോ മറ്റ് സർക്കാരോ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിരുന്നില്ല. നായ നായ്ക്കളുടെ തെരുവ് നായ്ക്കളുടെ വന്ധ്യീകരണം അടക്കമുള്ള നടപടികൾ ഇപ്പോഴും അശാസ്ത്രീയമായി അല്ലെങ്കിൽ അതിപ്പോഴും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. എന്തായാലും ഈ അഞ്ചര വയസ്സുകാരി ഗുരുതരമായ അവസ്ഥയിൽ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. രോഹിണി.
ശരി, ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ.